വശത്തു കൂടി ഇറങ്ങേണ്ടതാണ്. കയറി വരുന്ന ഭാഗത്തേക്ക് തിരിച്ചു പോകരുത്. ഭൗതിക ശരീരം
നീ മൂന്നാലഞ്ച് കസേരയും കൂടി ഇവിടുന്ന് മാറ്റിയാൽ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലം മാറി നിൽക്കുക.
കുടുംബാംഗങ്ങളും.
നമ്മളെ വിട്ടുപിരിഞ്ഞു എന്ന് പറയുന്നതോടെ മലയാളത്തിലെ നവോത്ഥാനം സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു യുഗപുരുഷൻ നമുക്കിടയിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് കരുതും വിധമുള്ള ശൂന്യത എല്ലാവരുടെയും മുമ്പിലുണ്ട്. ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും എല്ലാം ഉണ്ടായിരുന്നൊരു കാലത്തെ അവരോടൊപ്പമുണ്ടാവുകയോ ജീവിച്ചിരിക്കുകയോ പറ്റാത്ത തലമുറകൾക്ക് ഉണ്ടായിരുന്നത് പോലെ ബോധ്യപ്പെടുത്തും വിധമുള്ള ഏറ്റവും ശ്രദ്ധേയമായ നവോത്ഥാന ചരിത്രം മലയാളിയെ പഠിപ്പിച്ചത് സാനുമാഷാണ്.
മുന്നോട്ട് വന്നപ്പോൾ എല്ലാവരും പുറകോട്ട് വരാൻ. അപ്പൊ അപ്പുറത്തോടെ പോയിക്കോളൂ ആൾക്കാർ. അല്ലെ, ഇതിന്റെ ഉള്ളിൽ ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ. ആ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ.
സാഹിത്യ തറവാട്ടിലെ ഏറ്റവും മുതിർന്ന കാരണവരിലൊരാളായിട്ടുള്ള സാനു മാഷ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിമർശന സാഹിത്യങ്ങളും സാഹിത്യ മേഖലയിലെ സംഭാവനയും നമ്മുടെ ഭാഷയെ ഉജ്ജ്വലമായിട്ടുള്ള പദത്തിലേക്ക് ഉയർത്തിയിട്ടുള്ളതാണ്. ചങ്ങമ്പുഴ കവിതകളുടെ യഥാർത്ഥ വിമർശനം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനത്തിലൂടെ നമ്മളെല്ലാം വായിച്ച് അനുഭൂതിദായകമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് പോയതാണ്. അദ്ദേഹം സാഹിത്യത്തിന് നൽകിയ വിലപ്പെട്ട സംഭാവനയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപന ശേഷി ആ ക്ലാസ്സിലിരുന്ന കുട്ടികളൊക്കെ പറയാറുണ്ട്, മുതിർന്ന ആളുകൾ.
പറയുമ്പോൾ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. മാഷായിട്ട് ഒരുപാട് കാര്യങ്ങൾ, സാമൂഹ്യമായ രാഷ്ട്രീയമായ ഒരുപാട് കാര്യങ്ങൾ ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ അദ്ദേഹം ആദ്യം എന്നോട് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനെ പറ്റിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എൻ്റെ അടുത്ത് എന്നെ വളരെ സ്പർശിച്ച ഒരു വാചകം അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു ആശയമാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളത്. ഈ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു മുദ്രാവാക്യമെന്നാണ് അദ്ദേഹം എന്നെ പഠിപ്പിച്ചത്. അത് വലിയൊരു സന്ദേശമായിട്ട് തോന്നുകയാണ്.
സാനുമാഷുമായി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ എനിക്ക് അടുപ്പമുണ്ട്. KSU പ്രവർത്തകനായി എറണാകുളത്ത് വരുന്ന കാലം ഞാനിപ്പോഴും ഓർക്കുന്നു. അന്ന് മുതലുള്ള അടുപ്പമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സമസ്ത മലയാളികളുടെയും മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ അതുല്യ പ്രതിഭാശാലിയാണ് മാഷെന്ന കാര്യം എല്ലാവർക്കും അറിയാം. മാഷുടെ ശിഷ്യസമ്പത്ത് തന്നെ എത്രയോ സമ്പന്നമാണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ് വയലാർ രവിയും AK ആൻ്റണിയുമൊക്കെ. അതുപോലെ വിവിധ രാഷ്ട്രീയ തലങ്ങളിൽ ഇന്ന് കേരളത്തിലും ദേശീയ തലത്തിലും ശ്രദ്ധേയരായ എത്രയോ നേതാക്കൾ മാഷുടെ അരുമ ശിഷ്യന്മാരാണ്.
സാനുമാഷുമായി കേരള കത്തോലിക്ക സഭയുടെ കേന്ദ്ര കാര്യാലയമായ KCBC secretariat POCക്കുള്ള വലിയ ബന്ധം, ദീർഘകാലത്തെ ബന്ധം നന്ദിയോടുകൂടി ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. ഈ കഴിഞ്ഞ ജൂൺ മാസം 3-ാം തീയതിയും സാനുമാഷ് POCയിൽ വരികയും POC പ്രസിദ്ധീകരിച്ച മലയാളം ബൈബിളിൻ്റെ പുതിയ പതിപ്പ് ഏറ്റുവാങ്ങുകയും ചെയ്തു. ആ ബൈബിൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രഭാഷണം ബൈബിളിലും ക്രിസ്തീയ വിശ്വാസ മൂല്യങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ പാണ്ഡിത്യം വെളിപ്പെടുത്തുന്നതായിരുന്നു.
ഞങ്ങളെല്ലാം കൊച്ചി നഗരത്തിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ കൊച്ചി നഗരത്തിലുള്ളവരാണ്. അന്ന് ഞങ്ങളുടെ എല്ലാം ഗുരുതുല്യനായ ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ വേർപാടിൻ്റെ നിമിഷം വരെ ഉള്ളിൽ ഞങ്ങളോടെല്ലാം വാത്സല്യം കോരിച്ചൊരിഞ്ഞ് തന്നിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ് സാനുമാഷ്. എപ്പോഴും സംസാരിക്കുകയും ഒരുപാട് പരിപാടികളിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ദീർഘകാലത്തെ അനുഭവമുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പർ 1 പ്രഭാഷകൻ അദ്ദേഹമാണ്. അതിനേക്കാൾ വലിയൊരു പ്രഭാഷകൻ എൻ്റെ മനസ്സിലില്ല. ഞാൻ അതിനേക്കാൾ വലിയൊരു പ്രഭാഷണം, ഒരു പ്രസംഗം വേറെ കേട്ടിട്ടില്ല. അതിനേക്കാൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായി പോകും. നമ്മളൊക്കെ എന്താണ് ഇത്, സൗമ്യമായി അതിമനോഹരമായി തൻ്റെ ദീർഘകാലത്തെ പതിറ്റാണ്ടുകളുടെ വായനയിൽ നിന്ന് പെറുക്കിയെടുത്ത് ഒരു ഓർമ്മ പോലും തെറ്റാതെ, അതായത് ഈ അവസാന സമയത്ത് പോലും ഓർമ്മയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ വായിച്ചതെല്ലാം അതുപോലെ ഓർത്തിരുന്ന് അത് മനോഹരമായി അവതരിപ്പിക്കുന്ന ഇതിനേക്കാൾ വലിയൊരു പ്രഭാഷകനില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ അവസാനമൊക്കെ ഇറങ്ങുന്ന പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹത്തെ വിളിക്കുകയോ നേരിൽ കാണുകയോ ചെയ്യും. കർമ്മഗതിയെല്ലാം വായിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, കൃഷ്ണൻ നായർ സാറ് അതിൻ്റെ അകത്ത് അവതാരിക എഴുതിയിരിക്കുന്നു, ആ ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള പുസ്തകം, എല്ലാ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ വായിച്ചിട്ടുണ്ട്. നമ്മൾ ആരാധനയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ്. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കും. ഈ അസുഖമായി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം വാത്സല്യവും സ്നേഹവും അനുഗ്രഹവും പകർന്നു തന്നിട്ടുള്ള സാനുമാഷാണ്. അദ്ദേഹത്തിന് പ്രായമൊക്കെയായി, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമുക്ക് വേർപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, വേറിട്ട് പോയി എന്ന് നമുക്ക് തോന്നാത്ത തരത്തിലുള്ള ഒരു സാമീപ്യമാണ് അദ്ദേഹം ഇത്രയും വർഷക്കാലം ഞങ്ങൾക്ക് തന്നത്.
ചേട്ടാ, side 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 sir sir ശരി സാർ.
Roll party, attention! Roll party, slow up! Roll party, present up! Roll party, rest on your arms, reverse!
ഇളക്കല്ലേ ഇളക്കല്ലേ.
പോരാ. ആ, പോരാ. ആ ആ ആ ആ ഇല്ല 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 ഇല്ല. തള്ളരുത് തള്ളരുത്.